നമസ്കാരം, ഞാൻ നിങ്ങളുടെ Varungopi. എൻ്റെ ഈ ചാനലിൽ LPG സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തതാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പേ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു LPG leak. എനിക്ക് തോന്നുന്നു പത്തനംതിട്ടയിൽ നടന്ന ഒരു സംഭവമാണ്. അതായത് ഒരു ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ആദ്യം ആ വീഡിയോ കാണാം. നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ കാണാം. അതായത് ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ലീക്കായിക്കൊണ്ടേയിരിക്കുന്നു. ഗ്യാസ് തറനിരപ്പിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ കണ്ട പലരും എനിക്ക് വാട്സപ്പിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലരും എന്നോട് പല ചോദ്യങ്ങളും ചോദിച്ചു. ഇത് എന്തുകൊണ്ടാണ് തറനിരപ്പിൽ എങ്ങനെ ഒഴുകുന്നത്, എന്തുകൊണ്ടാണ് ആ വഴിയിലൂടെ ഒഴുകിപ്പോകുന്നത്, ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ പലരും വാട്സപ്പിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും എന്നോട് ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഇതിൽ പലരുടെയും സംശയം, ആദ്യം ഒരാളുടെ സംശയം ഇതായിരുന്നു, എന്തുകൊണ്ടാണ് ഇത്രയും ഗ്യാസായിട്ട് അഥവാ ഒരു വെള്ളപ്പുകയായിട്ട് ഒഴുകുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും ഗ്യാസായിട്ട് ഇങ്ങനെ ഒഴുകി വന്നത്? നമ്മുടെ ഒരു സിലിണ്ടറിനകത്ത് ദ്രാവക രൂപത്തിലാണ് LPG നിറച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്ന് പറയുന്നത്. ഇതിനെ ലിക്വിഫൈ ചെയ്തിട്ട്, ആ പെട്രോളിയം ഗ്യാസിനെ ലിക്വിഫൈ ചെയ്തിട്ടാണ് നമ്മുടെ സിലിണ്ടറിൽ നിറച്ചിരിക്കുന്നത്. സിലിണ്ടറിൽ ഒരു 10 ലിറ്റർ ഒരു സിലിണ്ടറിൽ ഉണ്ട് എന്ന് കരുതുക. യഥാർത്ഥത്തിൽ 1 ലിറ്റർ ഗ്യാസ്, ആ ഒരു ദ്രവീകരിച്ച ഗ്യാസ് പുറത്തേക്ക് വന്നാൽ അത് എന്ത് ചെയ്യും? നമ്മുടെ സിലിണ്ടറിനകത്ത് ദ്രാവക രൂപത്തിലാണ്, അത് പുറത്തേക്ക് എത്തുമ്പോൾ എന്താവും? വാതക രൂപത്തിലേക്കാവും. അതിൽ നിന്ന് 1 ലിറ്റർ പുറത്തേക്ക് വന്നാൽ ഏകദേശം 250 ലിറ്ററോളം ഗ്യാസ് രൂപത്തിലേക്കാവും, അഥവാ വാതക രൂപത്തിലേക്കാവും. അപ്പോൾ 10 ലിറ്റർ അതിനകത്തുണ്ടെങ്കിൽ 250 × 10 അഥവാ 2500 ലിറ്ററോളം ഗ്യാസ് ആണ് പുറത്തേക്ക് വരിക. അതുകൊണ്ടാണ് അവിടെ അത്രയും ഗ്യാസ് നിറഞ്ഞതായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടത്. പിന്നെ മറ്റൊരു സംശയം ഇതായിരുന്നു, അതായത് എന്തുകൊണ്ടാണ് ഈ ഗ്യാസ് ഇങ്ങനെ തറനിരപ്പിൽ, നിങ്ങൾ കാണാം അവിടെ ഇങ്ങനെ തറനിരപ്പിലായിട്ടാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത്, വെള്ളപ്പുക പോലെ തറനിരപ്പായിട്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം നമുക്കറിയാം, ഈ LPG അതായത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിന് അന്തരീക്ഷ വായുവിനേക്കാളും ഭാരം കൂടുതലാണ്. അന്തരീക്ഷ വായുവിനേക്കാളും ഭാരം കൂടുതലായതുകൊണ്ട് തന്നെ ഇത് താഴെലൂടെയാണ് ഒഴുകുക. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ ഗ്യാസ് ലീക്കായാൽ എയർ ഹോൾസ് വഴിയൊക്കെ ഈ ലീക്ക് പുറത്തേക്ക് പോകാൻ, അല്ലെങ്കിൽ അതിനകത്ത് നിറഞ്ഞിരിക്കുന്ന ഗ്യാസ് പുറത്തു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഡോറൊക്കെ തുറന്ന് വെച്ച്, ജനലൊക്കെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോയിക്കോളും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. കാരണം എപ്പോഴും തറനിരപ്പിലാണ് ഈ ഗ്യാസ് നിൽക്കുക. ഇനി വേറൊരു ചില ആൾക്കാർ ഒരു സംശയമായിരുന്നു, ഇത് എല്ലാ അവിടുന്ന് ഗ്യാസ് ഒരു പ്രത്യേക ദിക്കിലേക്ക് മാത്രമാണ് പോകുന്നത്, മറ്റു ഭാഗങ്ങളിലേക്കൊന്നും സ്പ്രെഡ് ആയിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചിരുന്നു. അതിന് കാരണം ഇവിടെ ഗ്യാസ് ആ സിലിണ്ടർ ചെരിച്ചു വെച്ചിരിക്കുകയാണ്, അഥവാ ഭൂമിയിൽ കിടത്തി വെച്ചിരിക്കുകയാണ്. കിടത്തി വെച്ചതുകൊണ്ട് തന്നെ സിലിണ്ടറിനകത്തുള്ള പ്രഷർ കാരണം ഗ്യാസ് ഒരു ഭാഗത്തേക്ക് അങ്ങനെ എന്താണ് ചീറ്റി വരികയാണ്. അതുകൊണ്ടാണ് ഈ ഗ്യാസ്, ഞാൻ നേരത്തെ പറഞ്ഞു, അന്തരീക്ഷ വായുവിനേക്കാളും ഭാരം കൂടുതലായതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് കെട്ടിക്കിടക്കാനുള്ള ഒരു ടെൻഡൻസി ഗ്യാസിനുണ്ടാവും. അതുകൊണ്ടാണ് എന്തായത്, ഗ്യാസ് ഒരു ഭാഗത്തേക്ക് തന്നെ ഒഴുകിപ്പോയത്. നേരെ മറിച്ച് ആ സിലിണ്ടർ അതായത് ഇങ്ങനെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ, കുത്തനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഗ്യാസ് ആ ഭാഗത്തെ എല്ലാ ഭാഗത്തേക്കും, അതായത് നാല് ഭാഗത്തേക്കും എന്ത് ചെയ്യും, പരക്കാൻ സാധ്യതയുണ്ട്. ഇനി ചില ആൾക്കാർ ചോദിച്ചു, ആ വീട്ടുകാർ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു. ഇവിടെ ഒരു ഗ്രാമപ്രദേശമാണ്, അതുകൊണ്ട് തന്നെ ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ മറ്റു അടുത്തൊന്നും വീടുകളില്ല. അതുകൊണ്ട് അവരുടെ അടുക്കളക്കകത്ത് നിന്ന് ആ ഗ്യാസ് സിലിണ്ടർ എടുത്ത് പുറത്ത് കൊണ്ടുവച്ചു. പക്ഷെ അവർ ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കാം, എനിക്കറിയില്ല, ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കാം അവരെടുത്തെറിഞ്ഞ ഒരവസ്ഥയിലാണ് കാണുന്നത്. അത് ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും, എനിക്ക് അവിടുത്തെ സിറ്റുവേഷൻ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി എനിക്ക് അവരെന്തുകൊണ്ടാണ് എടുത്തെറിഞ്ഞതെന്നും എനിക്കറിയില്ല. എന്നാലും അവർ സിലിണ്ടർ എടുത്ത് പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു വീട്ടിൽ ഒരു അടുക്കളയിൽ ഗ്യാസ് ലീക്കായാൽ ആദ്യം ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ആ ലീക്കായ സിലിണ്ടർ എടുത്ത് പുറത്ത് കൊണ്ടുവെക്കുന്നതാണ്. മാത്രമല്ല, ഒരു വീട്ടിൽ ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും സിലിണ്ടർ ഉണ്ടെങ്കിൽ ആ സിലിണ്ടറുകളൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുവെക്കുകയാണ് വേണ്ടത്. ഇവിടെ ലീക്കായ സിലിണ്ടർ എടുത്ത് പുറത്ത് വെച്ചാൽ, അല്ല അഥവാ തുറസായ സ്ഥലത്ത് കൊണ്ടുവച്ചാലുള്ള ഗുണം എന്ന് പറയുന്നത്, നമ്മുടെ ഇപ്പൊ വീട്ടിനകത്താണ് സിലിണ്ടർ ഉള്ളത്, ആ സിലിണ്ടറാണ് ലീക്ക് ആകുന്നതെങ്കിൽ വീട്ടിനകത്ത് എന്ത് ചെയ്യും, ഗ്യാസ് തെങ്ങി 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 നിറയും. ഈ തെങ്ങി നിറഞ്ഞു കഴിഞ്ഞാൽ അതിന് പോകാൻ വേറെ വഴി ഉണ്ടാവില്ല, അതിനകത്ത് തെങ്ങി നിറയും. ഇനി എവിടെയെങ്കിലും ഒരു ഇഗ്നിഷൻ അഥവാ ഒരു ചെറിയ സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അത് ചിലപ്പോൾ ഒരു സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അറിയാതെ തീപ്പെട്ടി ഉരയ്ക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഗ്നീഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. പൊട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ബോംബിന്റെ അവസ്ഥ പോലെ ആയിരിക്കും. നമ്മൾ നേരെ മറിച്ച് ആ ഗ്യാസ് സിലിണ്ടർ എടുത്ത് പുറത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിന്റെ ഗുണം എന്ന് പറയുന്നത് ഈ ഗ്യാസ് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് സ്പ്രെഡ് ആവുകയും ഒരു ബോംബിങ് എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ബോംബ് ഇടുന്ന അല്ലെങ്കിൽ ഒരു ബോംബ് പൊട്ടുന്ന അവസ്ഥയിലേക്ക് ഇല്ലാത്ത രീതിയിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇനി അഥവാ ഒരു തീ പിടിച്ചാൽ തന്നെ, ഗ്യാസിന് തീ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ പുറത്തുള്ള ഗ്യാസിനൊക്കെ കത്താനുള്ള സൗകര്യമുണ്ട്. അത് ആളിക്കത്തിയിട്ട് പെട്ടെന്ന് ആ സിലിണ്ടറിന്റെ നോബിൽ ഒരു തീ ഇങ്ങനെ ആളിക്കത്തുന്ന രീതിയിലേക്ക് സംഭവിക്കാനാണ് സാധ്യത. അവിടെ ഒരു പൊട്ടിത്തെറിക്ക് സാധ്യതയില്ല, പറയാൻ പറ്റില്ല, പൊട്ടിത്തെറിക്കും കാരണമാകാം. അതിന് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ അടുക്കളക്കകത്തും പുറത്തുമുള്ള വ്യത്യാസം സിമ്പിളായിട്ട് പറയാം. സാധാരണ നമ്മൾ വിഷുവിനും അതുപോലെ ദീപാവലിക്കൊക്കെ പടക്കം പൊട്ടിക്കാറുണ്ട്. അന്ന് നമ്മൾ പൊട്ടിക്കുന്ന ഒരു ഓലപ്പടക്കമുണ്ട്. ഓലപ്പടക്കം നമ്മൾ ഒന്ന് തീയിൽ കാട്ടി എറിഞ്ഞു കഴിഞ്ഞാൽ ഢും എന്ന് പറഞ്ഞ് പൊട്ടും. അതിനുള്ള കാരണം അവിടെ ഒരു കണ്ടെയ്നറിനകത്താണ് വെടിമരുന്ന് നിറച്ചിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും, തീ കിട്ടിക്കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. കാരണം കണ്ടെയ്നറിനകത്ത് ആ ഒരു പ്രഷർ കാരണം പൊട്ടിത്തെറിക്കും. ഇതേപോലെ തന്നെ നമ്മൾ ആ ഓലപ്പടക്കം ആ ഒരു കണ്ടെയ്നർ അഥവാ ആ ഒരു മൊത്തം തുറന്ന് അതിലെ വെടിമരുന്ന് മാത്രം ഒരു കടലാസിലെടുത്ത് തീ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പൊട്ടിത്തെറിക്കില്ല, പക്ഷെ ചെറിയൊരു ആളിക്കത്തലുണ്ടാവും. അതേപോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുക. കാരണം ഇതേ സിലിണ്ടർ അകത്ത് വീട്ടിനകത്ത് വെച്ചിട്ട് ലീക്കാകുകയും അതിലേക്ക് ഒരു തീ അല്ലെങ്കിൽ ഒരു ഇഗ്നിഷൻ വരികയും ചെയ്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഓലപ്പടക്കം പൊട്ടിത്തെറിക്കും പോലെ പൊട്ടിത്തെറിക്കും. നേരെ മറിച്ച് ഇത് സിലിണ്ടർ എടുത്ത് പുറത്ത് വെച്ചിട്ട് അവിടുന്ന് എവിടെന്നെങ്കിലും ഒരു ഇഗ്നീഷൻ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തീ ഒന്ന് ആളി കത്തിയിട്ട് ഈ സിലിണ്ടറിന്റെ നോബിൽ തീ കത്തിക്കൊണ്ടിരിക്കും. അഥവാ നമ്മൾ നേരത്തെ പറഞ്ഞ പടക്കത്തിൽ നിന്ന് വെടിമരുന്ന് പുറത്തെടുത്ത് ഒരു കടലാസിൽ വെച്ച് തീ കൊടുത്ത പോലെ. പലരും ചോദിച്ചു ഇവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. എനിക്ക് തോന്നുന്നത് ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക, അതായത് നമ്മളൊരു വീട്ടിലേക്ക് സിലിണ്ടർ വാങ്ങി, ഈ സിലിണ്ടർ വാങ്ങി നമ്മൾ അടുക്കളയിൽ കൊണ്ട് കയറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ അതിന്റെ സേഫ്റ്റി ക്യാപ്പ് തുറക്കുന്നത്. സേഫ്റ്റി ക്യാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിലിണ്ടറിന്റെ മുകളിൽ അതിന്റെ വാവാട്ടത്തിനെ അടച്ചു വെച്ചിട്ടുള്ള ഒരു വൈറ്റ് ക്യാപ്പ് ഉണ്ട്, അതിനെയാണ് സേഫ്റ്റി ക്യാപ്പ് എന്ന് പറയുക. ആ സേഫ്റ്റി ക്യാപ്പ് നമ്മൾ പലരും വീട്ടിന് അടുക്കളയിൽ കയറ്റിയതിന് ശേഷമാണ് സേഫ്റ്റി ക്യാപ്പ് അഴിക്കുന്നത്. ഈ ചിലപ്പോൾ ഇതേപോലെ അവരും വീട്ടിനകത്ത് കയറ്റിയതിന് ശേഷം സേഫ്റ്റി ക്യാപ്പ് അഴിക്കാൻ നോക്കിയ സമയത്തായിരിക്കും ഈ ലീക്ക് വന്നത്. ഈ സാധാരണ സേഫ്റ്റി ക്യാപ്പ് അഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ലീക്കിന് കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ മുമ്പ് എൻ്റെ ചാനൽ ഇതേ ചാനലിൽ LPG leak ആകാനുള്ള പ്രധാന 4 കാരണങ്ങൾ എന്ന് പറയുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാകുക, ഈ സേഫ്റ്റി ക്യാപ്പ് അഴിക്കുന്ന സമയത്ത് ഈ സിലിണ്ടറിന്റെ അകത്ത് ഒരു നോൺ റിട്ടേൺ വാൾവ് ഉണ്ട്. അഥവാ സിലിണ്ടറിന്റെ അകത്തുള്ള ഗ്യാസിനെ പുറത്തേക്ക് വരാതിരിക്കാൻ അത് തടഞ്ഞു നിർത്തുന്ന ഒരു വാൾവുണ്ട്. ഈ വാൾവിൽ വല്ല പൊടിയോ കരടോ കുടുങ്ങിയതിനാൽ അതിന്റെ ഗ്യാപ്പിലൂടെ ഗ്യാസ് പുറത്തേക്ക് ശക്തിയായിട്ട് വന്നതായിരിക്കും ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്, നിങ്ങളുടെ വീട്ടിലേക്ക് ഗ്യാസ് സിലിണ്ടർ എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലേക്ക് കയറ്റുന്ന അഥവാ അടുക്കളയിലേക്ക് കയറ്റുന്നതിന് മുമ്പേ ഇത് പുറത്തുനിന്ന് തന്നെ ആ ഒരു സേഫ്റ്റി ക്യാപ്പ് തുറന്ന് ഗ്യാസ് ലീക്ക് ഉറപ്പില്ല എന്ന് ഉറപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അഥവാ അങ്ങനെ ലീക്ക് വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളൊരു വീഡിയോ ഇതേ ചാനൽ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു പേന ഉപയോഗിച്ചിട്ടൊക്കെ അത് ഈസി ആയിട്ട് അതിനെ ആ ഒരു ലീക്ക് അണക്കുന്ന വീഡിയോ ഇതേ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ചെയ്യാൻ പറ്റും. ഈ കുറച്ച് കാര്യങ്ങൾ പറയാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഇതേ ചാനലിൽ LPG സുരക്ഷയുമായി ബന്ധപ്പെട്ടും അതുപോലെ മറ്റു പല വീഡിയോകളും പല സേഫ്റ്റി വീഡിയോകളും ഇതേ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. കാരണം ഇതേ ചാനലിൽ ഒരുപാട് എക്സ്പെർട്ടുകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മറുപടി പറയാൻ പറ്റാത്തതിന് അവർ മറുപടി പറയും. ഇനി നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളും താഴെ കമന്റ് രൂപത്തിൽ പറയുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.